കേരള പോലീസിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മൾ സെക്കൻഡറി ചാനലിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അതിൽ കുറച്ച് ഡിലേ ആകുന്നത് കൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളത്തിലൂടെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എനിവേ, ഇതിന് പരീക്ഷ എഴുതി ഫിസിക്കലൊക്കെ അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ കാണുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ 596/2022-ൻ്റെ കാറ്റഗറി നമ്പറിലായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പോലീസ് കോൺസ്റ്റബിൾ ബാൻഡ്, അതുപോലെ ബർഗ്ലർ, പിന്നെ ഡ്രമ്മിലേക്കുള്ള സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു 596/2022 എന്ന് പറയുന്നത്. അപ്പം പോലീസ് ബാൻഡ് യൂണിറ്റിലേക്ക് വിളിച്ചൊരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ഇതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, physical measurement and physical efficiency test നടന്ന ഡേറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പാസ്സായ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ പാസ്സായിട്ടുണ്ടോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. എങ്കിലും ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ടോട്ടലായിട്ട് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, മെയിൻ ലിസ്റ്റിലുള്ളത് 164-ഓളം ഉദ്യോഗാർത്ഥികളാണ്. അതുപോലെ തന്നെ സപ്ലിമെൻ്ററിയിൽ ഒരു ഉദ്യോഗാർത്ഥിയുമുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് 165-ഓളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.